യു എ ഇ സംഘം റഷ്യയിലെത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് സന്ദർശനം നേരിട്ട് ചർച്ച നടത്തുന്നതിന് വേണ്ടിയിട്ടും ചില വളരെ പ്രധാനമായിരിക്കുന്ന കാര്യകാരണത്തെക്കുറിച്ച് തീരുമാനമുണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ് രാജ സംവിധാനത്തോടു കൂടി തന്നെ ഭരണാധികാരികളിലെ ഏറ്റവും പ്രധാനികൾ റഷ്യയിലെ മോസ്കോ സന്ദർശിച്ചത്. സാമ്പത്തികം, വ്യാപാരം, നിക്ഷേപം, ഊർജം, ബഹിരാകാശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയങ്ങൾ, ഈ കാര്യത്തിലൊക്കെ ഒരു ഏകോപനവും ഐക്യവും ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിരിക്കുന്ന ലക്ഷ്യം. ഇതിലുള്ള വിഷയം പ്രധാനമായിട്ട് പറയുന്നതിലൊന്ന്, ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് American president Donald Trump U A E സന്ദർശിക്കുന്നത്. അവിടെ വെച്ച് വലിയ രീതിയിലുള്ള സാമ്പത്തിക നിക്ഷേപവും വ്യാപാരവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കരാറുണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് വലിയ വിമർശനത്തിന് വിധേയമായതാണ്. എന്തിനാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുമായി കരാറുണ്ടാക്കിയത് എന്ന് പല ഘട്ടങ്ങളിൽ പല കോണുകളിൽ നിന്നും ചോദ്യം ഉയർന്നിട്ടുണ്ട്. ആ ചോദ്യം സൗദി അറേബ്യയോടുണ്ടായിരുന്നു, ഖത്തറിനോടുണ്ടായിരുന്നു, യു എയോട് ഉണ്ടായിരുന്നു. നിക്ഷേപവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മില്യൺ കണക്കിന് ഡോളറാണ് അമേരിക്കയിൽ നിക്ഷേപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ സായുധ രംഗത്തും ആയുധ രംഗത്തും ഒക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രതിരോധ രംഗത്ത് രംഗവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സജീവത ഉണ്ടാക്കാൻ വേണ്ടി യു എ ഇ അമേരിക്കയുമായി കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ആ കരാർ വ്യവസ്ഥ പ്രകാരം വലിയ രീതിയിലുള്ള ആയുധങ്ങൾ യു എയിലേക്ക് യു എയുമായിട്ട് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ് കരാർ. അതിന് സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തികമാണ് അന്ന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ വിഷയങ്ങൾ അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ലോകവ്യാപകമായി ഇരുപത്തിനാല് മണിക്കൂറും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഒറ്റപ്പെട്ട രീതിയിലല്ല, ഇത്രയും വിപുലമായ രീതിയിൽ ഒരു ദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സംഭവം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സംഭവം പറയുന്ന സമയത്ത് ഇപ്പൊ മൂന്ന് നാലാമത്തെ വർഷത്തിലേക്ക് എത്തുന്നു ഒരു യുദ്ധം. അത് ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധമാണ്. അത് എവിടെയും ചർച്ചയിൽ വരുന്നില്ല. ആദ്യാദ്യ ഘട്ടത്തിൽ റഷ്യ ആയതുകൊണ്ട് കുറഞ്ഞ ചർച്ചകളൊക്കെ വന്നിരുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, അതായത് റഷ്യക്കകത്ത് കയറിയിട്ട് ഉക്രൈൻ ആക്രമണം നടത്തുകയോ സൈനിക മേധാവികളെ കൊലപ്പെടുത്തുകയോ അല്ലെങ്കിൽ വിമാനം വെടിവെച്ച് വീഴ്ത്തുകയോ അത്ര വലിയ ദാരുണമായിരിക്കുന്ന ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് റഷ്യൻ ഉക്രൈൻ വിഷയങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. പക്ഷെ പാലസ്തീൻ വിഷയം അങ്ങനെയല്ല, ഇരുപത്തിനാല് മണിക്കൂർ അത് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആരാണ് ശത്രു? പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിലങ്ങ് നിൽക്കുന്നതും അവർക്ക് ഭക്ഷണവും മരുന്നുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും തടയുന്നതും ഇസ്രായേലാണ്. എന്തുകൊണ്ട് ഇസ്രായേൽ തടയുന്നു? അമേരിക്ക സപ്പോർട്ട് ചെയ്തിട്ട്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഈ മേഖലയിൽ ഒരു മണിക്കൂർ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രാജ്യമാണ് ഇസ്രായേൽ. അത് ഇറാൻ തെളിയിക്കുകയും ചെയ്തു.
ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് വിജയിക്കാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് ഉത്തമമായിരിക്കുന്ന ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അമേരിക്ക ഇറാനെ ആക്രമിച്ചത്. അപ്പൊ അവർക്ക് ഒറ്റക്ക് മുമ്പേ ഇറാൻ അത് പറയുന്നുണ്ട്, ഒരു മണിക്കൂറെങ്കിലും അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ ആ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി ഞങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയം മതി എന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിച്ചതാണ് കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നടന്ന പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം. ഇപ്പോഴത്തെ സ്ഥിതി അപ്പോൾ വലിയ വിമർശനം ലോകാടിസ്ഥാനത്തിൽ തന്നെ അറബ് രാജ്യങ്ങൾക്കുണ്ടായതോടുകൂടി റഷ്യയുമായിട്ടുള്ള ഒരു ഇടപാട് അടിയന്തരമായും അത്യാവശ്യമായിട്ടും വേണമെന്ന് മിഡിൽ ഈസ്റ്റിലെ മുസ്ലിം രാജ്യങ്ങൾ കണക്കൂട്ടുന്നു. രണ്ട് കാര്യങ്ങളുണ്ട്. എല്ലാ കാലത്തും അമേരിക്ക നൂറ് ശതമാനം വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അതവർക്ക് ബോധ്യപ്പെട്ടത് അമേ അമേരിക്കയും ഇറാഖും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. മെസോപ്പൊട്ടേമിയയുടെ നഗരത്തിന് നേരെ ആക്രമണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടത് കുറച്ച് നിയന്ത്രണങ്ങൾ വേണമെന്നും യുദ്ധം ഒഴിവാക്കണമെന്നും എത്രത്തോളം സാമ്പത്തികപരമായിരിക്കുന്ന പ്രയാസവും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോർജ് ബുഷ് ജൂനിയർ ജോർജ് ബുഷിനോട് ഭരണാധികാരികൾ, അറേബ്യൻ ഭരണാധികാരികൾ ആവശ്യപ്പെട്ടാണ്. സൗദി അറേബ്യയാണ് മുൻകു മുൻകൈ എടുത്തുകൊണ്ട് ട്രംപുമായി ബുഷുമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചത്. പക്ഷെ ഒരു നിലക്കും ഒരു വിട്ടുവീഴ്ചക്കും അവർ തയ്യാറല്ലാത്ത സ്ഥിതി വന്ന സമയത്ത് ഒരു കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ അഭിപ്രായം പറഞ്ഞു അല്ലെങ്കിൽ നിലപാടെടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരിക്കലും അമേരിക്ക സഹായിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ആശയം നിലപാടുമല്ല, അവരുടെ ആശയത്തിനും നിലപാടിനോട് ചേർന്ന് നമ്മൾ നിൽക്കേണ്ട സ്ഥിതിവിശേഷമാണ്, ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നൊരു അഭിപ്രായം ആ കാലത്ത് തന്നെ അവർക്കുണ്ടായിട്ടുണ്ട്. പിന്നീട് ലോക ബാങ്കിൽ നിന്ന് കുറച്ചൊക്കെ എങ്കിലും പണം വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചപ്പോൾ അത് തടയപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. അത് പിന്നെ സ്റ്റേ വന്ന് കുറേ വിഷയങ്ങൾ, വ്യവസായികളും സമ്പന്നരും ലോക ബാങ്കിൽ നിന്ന് പണം തിരിച്ചെടുക്കണം, അതിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അറേബ്യൻ മേഖലയിലുള്ള ബാങ്കിൽ മാത്രമാണ് ഡെപ്പോസിറ്റ് ചെയ്യ ചെയ്യുന്നത് നല്ലത് എന്ന അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതോടനുബന്ധിച്ച് ചില ആളുകളൊക്കെ വലിയ ഭീമമായിരിക്കുന്ന സംഖ്യകൾ സൗദി അറേബ്യയുടെ വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം, സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം, ഈ ഗവൺമെന്റ് പ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഭീമമായിരിക്കുന്ന സംഖ്യ ഉണ്ടാവും എന്നതിനാൽ അത് ഒറ്റയടിക്ക് പിൻവലിക്കുമ്പോൾ ലോക ബാങ്ക് തന്നെ കോപ്പുകുത്തി പോകുന്ന സ്ഥിതി ഉണ്ടാവും എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും ഒരു പക്ഷേ. അതുകൊണ്ട് ആ പണം അങ്ങനെ തന്നെ സ്റ്റേ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിൽ തിരിച്ചടി അറബ് രാജ്യങ്ങൾക്കുണ്ടായി. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും ഒരു ബന്ധം എപ്പോഴും നല്ലതാണ്. അത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയ ഒരേ ഒരു മുസ്ലിം രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. തൊള്ളായിരത്തി എൺപതിലെ ഇറാൻ ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ചും ഇറാന്റെ നയങ്ങൾ സോവിയറ്റ് യൂണിയനോടൊപ്പം ചേർന്ന് നിന്നതായിരുന്നു. അങ്ങനെയാണ് ഇറാഖിനെതിരെ, അന്ന് ഇറാഖ് അമേരിക്കയോടൊപ്പമാണ്, അമേരിക്കൻ പക്ഷത്തു നിന്നും നയതന്ത്ര ബന്ധമൊക്കെ അമേരിക്കയും ഇറാഖും തമ്മിലായിരുന്നു. പക്ഷെ ആ ആ കാലഘട്ടത്തിലും സോവിയറ്റ് യൂണിയനുമായിട്ട് റഷ്യക്ക് നല്ല ബന്ധമായിരുന്നു. ആ ബന്ധം വലിയ രീതിയിൽ ഗുണം ചെയ്തു എന്നുള്ളത് കൃത്യമാണ്. കാര്യം വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ഉണ്ടായ സമയത്ത് സാമ്പത്തിക ഉപരോധം അമേരിക്ക ഏർപ്പെടുത്തിയപ്പോഴൊക്കെ വലിയ സഹായങ്ങൾ പരസ്യമായിട്ട് തന്നെ റഷ്യ ഇറാന് നൽകി. മാത്രമല്ല, ആണവായുധത്തിന്റെ സാങ്കേതിക വിദ്യയൊക്കെ റഷ്യയാണ് പറഞ്ഞു കൊടുത്തതെന്ന് പല ഘട്ടത്തിലും ഇസ്രായേലും അമേരിക്കയൊക്കെ പറയുന്നതിന്റെ ഉള്ളടക്കം ഇതൊക്കെ തന്നെയാണ്, ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ അറബ് രാജ്യങ്ങൾക്കുള്ള തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്കക്കെതിരെയുള്ള ഒരു ബദൽ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് പറയുന്നത് കൃത്യമാണ്, അത് നിലപ്പിൻ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു എന്ന് ചുരുക്കം. ജിദ്ദ ഉച്ചകോടിയായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ ഈ കാര്യം ഉറക്കെ തന്നെ പറഞ്ഞു. ചൈനക്ക് വേണ്ടിയിട്ട് അവരുടെ സൈനിക മേഖലയ്ക്ക് വേണ്ടി ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ഒമാൻ പറഞ്ഞതോടുകൂടിയാണ് ആദ്യത്തെ വെടി അവിടെ പൊട്ടിയത്. ഇപ്പോ യു എ ഇപ്പോ റഷ്യ റഷ്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലിപ്പോ ബ്രിക്സ് ഉച്ചകോടി, ബ്രിക്സിനെ കുറിച്ചുള്ള ഒരു ചർച്ചയും പ്രധാനമായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് തരത്തിൽ അവിടെ വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അറേബ്യൻ കറൻസി ഉണ്ടാക്കുന്ന ഉണ്ടാക്കുക എന്നുള്ള ഒരു നിലപാട് മുൻപ് തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് യൂറോ കറൻസി ഇറങ്ങിയതിന് ശേഷം ആദ്യം തന്നെ ഡോളറിലായിരുന്നു അറബ് രാജ്യങ്ങളൊക്കെ പെട്രോളിയം നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട് കറൻസി ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ അമേരിക്കൻ കറൻസിയുടെ മൂല്യത്തിന് ഒരുപാട് ഉയർച്ച ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നിക്ഷേപിക്കുന്നത്, അറബ് രാജ്യങ്ങൾ നിക്ഷേപിക്കുന്നത് അവരുടെ കറൻസി അല്ല, പകരം ഈ ഡോളറാണ് എന്നതിനാൽ മൂല്യ ഉയർച്ച വളരെ വലുതായിട്ട് അമേരിക്കക്കുണ്ടായിരുന്നു. എന്നാൽ ഇത് കാലക്രമേണ ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. കാരണം അമേരിക്കക്ക് ബലവും ശക്തിയും സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തങ്ങളുടെ രാജ്യത്തെ പെട്രോളിയം ഉപയോഗിക്കുന്നത് ഉചിതമല്ല എന്നുള്ള അഭിപ്രായങ്ങൾ രാജ്യത്തിനകത്തുണ്ടായ സമയത്ത് പിന്നീട് അവർ യൂറോ യൂറോ കറൻസിയിലേക്ക് മാറി. പിന്നെ യൂറോ കറൻസി വലിയ രീതിയിലുള്ള മൂല്യമുള്ള കറൻസിയായി വന്നു. പിന്നീടാണ് ഈ ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ അറേബ്യൻ കറൻസി ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വിപുലമായിരിക്കുന്ന ചർച്ച വന്നു. എന്നാൽ ഒടുവിൽ അതിന്റെ ആസ്ഥാനവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ അറേബ്യൻ കറൻസിയുടെ ആസ്ഥാനം റിയാദിൽ വേണമെന്ന് സൗദി അറേബ്യയും അതല്ല അത് ഒമാനിലാണ് വേണ്ടതെന്ന് ഒമാനും പറഞ്ഞതോടുകൂടി ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാതെ പോയതുകൊണ്ടാണ് അറേബ്യൻ കറൻസി നിലവിൽ വരാൻ വൈകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ U A president Sheikh Mohammed bin Zayed Al Nahyan റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട സംഘമായിട്ടാണ് ചെന്നത്, ഒന്നോ രണ്ടോ ആൾക്കാരല്ല. യു എ ഇ ഗവൺമെന്റ് സംഘം ഒരു വിമാനത്തിൽ ഒരു വിമാനത്തിലാണ് എത്തുന്നത്. അവർക്കാണ് വലിയ രീതിയിലുള്ള സ്വീകരണ കാര്യങ്ങൾ നൽകിക്കൊണ്ട് പുടിനുമായിട്ട് ചർച്ചയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആറിന് ശേഷം, ആറാം തീയതിക്ക് ശേഷം ആദ്യമായിട്ടാണ് ഔദ്യോഗികമായിരിക്കുന്ന ഒരു യു എ പ്രതിനിധി അല്ലെ പ്രതിനിധി സംഘം റഷ്യയിൽ എത്തുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങുന്നത്, ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു വർഷം മുൻപാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴിന് ശേഷം ലോകത്തിന്റെ ചിത്രങ്ങളും സാമ്പത്തിക രീതികളും അവസ്ഥകളും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി.
ആ മാറ്റങ്ങൾ സാരമായിട്ട് തന്നെ രാജ്യത്തിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങൾക്കും സാരമായ രീതിയിൽ മുറിപ്പാടുണ്ടാക്കിയതാണ് ഗസ ഇസ്രായേൽ വിഷയം, ഇസ്രായേൽ ഗസ ആക്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ കരാർ വ്യവസ്ഥ, നമ്മൾ ഈ പറഞ്ഞപ്പെട്ട അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ പോലും നിശ്ചലമായി പോയത് ഈ ഇസ്രായേലിന്റെ ഗസക്ക് നേരെയുള്ള അക്രമമായിട്ട് ബന്ധപ്പെട്ട. സൗദി അറേബ്യയാണ് ആദ്യം ആ നിലപാട് പറഞ്ഞത്, അക്കോർഡ് പരിശോധിക്ക പോലുമില്ല ദ്വിരാഷ്ട്ര പോംവഴിയില്ലാതെ. പലസ്തീനെ സ്വതന്ത്രമായിട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുക പോലും ചെയ്യൂ എന്ന് പറഞ്ഞതോടുകൂടി അത് ഏറെക്കുറെ അസ്തമിച്ച സ്ഥിതിയായി. നമ്മൾ പറയുന്ന കാര്യം, യു എയുടെ പ്രസിഡന്റ് റഷ്യ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന കാര്യമില്ല. അന്താരാഷ്ട്ര മേഖലയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇത് ഇഷ്ടമില്ലാത്ത ലോകത്ത് രണ്ട് രാജ്യങ്ങൾ, അത് യു എ റഷ്യയുമായിട്ടോ ചൈനയുമായിട്ടോ കൊറിയയുമായിട്ടോ ഒക്കെ, പ്രത്യേകിച്ച് ഇറാനുമായിട്ടൊക്കെ സന്ദർശനം നടത്തി അവരുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് താല്പര്യവും ഇഷ്ടവുമില്ലാത്ത ലോകത്ത് രണ്ട് രാജ്യങ്ങൾ നിലനിൽക്കുന്നു. അതൊന്ന് ഇസ്രായേലുമാണ്, രണ്ടാമത്തെ അമേരിക്കയുമാണ്. ഏതായിരുന്നാലും ഇതിൻ്റെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ എത്രത്തോളം പുരോഗതിച്ചുണ്ട് പുരോഗതി പ്രാപിക്കും എന്നതിനെക്കുറിച്ച് അടുത്ത ദിവസം തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.